സൗദിയിൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിൽ മുന്നിലെത്തി കിഴക്കൻ പ്രവിശ്യ. സൗദി ദേശീയ ഗതാഗത സുരക്ഷാ സൂചകങ്ങളിൽ പതിനേഴിൽ പന്ത്രണ്ടും പാലിച്ചാണ് പ്രവിശ്യ ഒന്നാമതെത്തിയത്. ഇത് പ്രവിശ്യയിലെ റോഡ് അപകടങ്ങൾ എഴുപത്തിരണ്ട് ശതമാനം കുറയ്ക്കുന്നതിനും സഹായിച്ചതായി റിപ്പോർട്ട്.
സൗദി കിഴക്കൻ പ്രവിശ്യ അമീർ പ്രിൻസ് സൗദ് ബിൻ നായിഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ട്രാഫിക് സുരക്ഷാ കമ്മിറ്റിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗതാഗത സുരക്ഷാ പ്രകടനത്തിൽ കിഴക്കൻ പ്രവിശ്യ സൗദിയിലെ എല്ലാ മേഖലകളെയും പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തെത്തിയതായി സുരക്ഷാ കമ്മിറ്റി സെക്രട്ടറി ജനറൽ അബ്ദുല്ലാൽ രാജി പറഞ്ഞു. പതിനേഴ് ദേശീയ ഗതാഗത സുരക്ഷാ സൂചകങ്ങളിൽ പന്ത്രണ്ടെണ്ണവും പാലിച്ചാണ് നേട്ടമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മേഖലയിലെ റോഡ് ശൃംഖല എൺപത് ശതമാനം സുരക്ഷാ റേറ്റിംഗ് നേടുകയും സുരക്ഷ ഒരുക്കുന്നതിലും പാലിക്കുന്നതിലും വലിയ മുന്നേറ്റം നടത്തുവാനും സാധിച്ചതായും കമ്മിറ്റി വിലയിരുത്തി. ഗതാഗത നിയമപാലനം മെച്ചപ്പെട്ടതോടെ പ്രവിശ്യയിലെ റോഡപകടങ്ങളുടെ എണ്ണം എഴുപത്തിരണ്ട് ശതമാനം തോതിൽ കുറഞ്ഞതായും റിപ്പോർട്ട് പറയുന്നു. ഇതുവഴി പ്രതിവർഷം തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കോടി റിയാലിന്റെ ചെലവുകൾ ലാഭിക്കാൻ മേഖലയ്ക്ക് സാധിച്ചതായും കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മേഖലയിലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും സർക്കാർ നിതാന്ത പരിശ്രമം തുടരുമെന്ന് പ്രവിശ്യാ ഗവർണർ സൗദ് ബിൻ നായിഫ് രാജകുമാരൻ പറഞ്ഞു. Naushad Irikkur, media one, Dammam.